തുല്യതാ പാഠാവലി ജീവശാസ്ത്രം 10-ാം ക്ലാസ്സിലെ അദ്ധ്യായം 7 മനുഷ്യ പ്രത്യുൽപാദനത്തെക്കുറിച്ച് അല്പം എന്ന പാഠഭാഗത്തിലെ ചോദ്യോത്തരങ്ങൾ നമുക്ക് നോക്കാം. ആദ്യമേ തന്നെ എന്താണ് സെക്സ്? സെക്സ് എന്ന് പറഞ്ഞാൽ ഒരു കുഞ്ഞ് ജനിച്ചതിന് ശേഷം, അതായത് അണ്ഡവും പുംബീജവും തമ്മിൽ സംയോജിച്ച് എന്താണ് രൂപം കൊള്ളുന്നത്? സിക്താണ്ഡം രൂപം കൊള്ളുന്നു, അല്ലേ? ആ സിക്താണ്ഡം വിഭജിച്ച് ഭ്രൂണമായി മാറുന്നു. ഈ ഭ്രൂണമായി മാറുമ്പോൾ അത് ഒരു ആൺകുഞ്ഞാണെങ്കിൽ XY ക്രോമസോമും പെൺകുഞ്ഞാണെങ്കിൽ XX ക്രോമസോമുമാണ് ഉണ്ടാവുക. ഈ ക്രോമസോമുകളും ജനനേന്ദ്രിയങ്ങളും ഹോർമോണുകളും പ്രത്യുൽപാദന അവയവങ്ങൾ തുടങ്ങി ശാരീരിക ഘടകങ്ങളെ അടിസ്ഥാനമാക്കിയാണ് എന്ത് നിർണ്ണയിക്കുന്നത്? സെക്സ് നിർണ്ണയിക്കുന്നത്. ഓക്കെ, അടുത്തതാണ് ജെൻഡർ. അതായത് ഒരു കുഞ്ഞ് ജനിച്ച് പുറത്ത് വന്നതിന് ശേഷം, അതായത് 9 മാസം ഗർഭാശയത്തിൽ വളർന്ന് ഒരു കുട്ടി പുറത്ത് വന്നതിന് ശേഷം ഒരു സമൂഹം പറയുന്നു ഇതാ ഒരു ആൺകുട്ടിയാണ്, ഇതൊരു പെൺകുട്ടിയാണ് എന്ന് പറയുന്നു. അവരുടെ ലിംഗാവയവങ്ങളെ അടിസ്ഥാനമാക്കി നമ്മൾ തന്നെ പേരിടുന്നു. അതായത് ഒരു സാമൂഹിക നിർമ്മിതിയാണ് എന്ത്? ജെൻഡർ എന്ന് പറയുന്നത്. സാമൂഹികവും മാനസികവുമായ ലിംഗഭാവമാണ് ജെൻഡർ. ഇത് വ്യക്തി സ്വയം തിരിച്ചറിയുന്നതും സമൂഹം ഒരാളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നതുമായ പെരുമാറ്റങ്ങൾ, വസ്ത്രധാരണം, താല്പര്യങ്ങൾ, ഉത്തരവാദിത്തങ്ങൾ എന്നിവയൊക്കെ ഉൾപ്പെടും. ഇതാണ് എന്ത്? ജെൻഡർ എന്ന് പറയുന്നത്. അടുത്തതായി ഒരു സ്ത്രീയുടെ പ്രത്യുൽപാദന വ്യവസ്ഥയുടെ ഭാഗങ്ങളാണ് കൊടുത്തിരിക്കുന്നത്. ഒരു സ്ത്രീയുടെ പ്രത്യുൽപാദന വ്യവസ്ഥയിൽ പ്രധാനമായും 2 അണ്ഡാശയം വീതമാണുള്ളത്. അതുപോലെ തന്നെ 2 അണ്ഡവാഹിനി കുഴൽ അഥവാ ഫല്ലോപ്പിയൻ നാളി, ഒരു ഗർഭാശയം, അടുത്തതാണ് യോനി. ഇത്രയും ഭാഗമാണ് ഒരു സ്ത്രീയുടെ പ്രത്യുൽപാദന വ്യവസ്ഥയിലെ പ്രധാനപ്പെട്ട ഭാഗങ്ങൾ. ആദ്യമേ തന്നെ അണ്ഡാശയമാണ് പഠിക്കുന്നത്. എന്താണ് അണ്ഡാശയം? അണ്ഡം ഉൽപ്പാദിപ്പിക്കുന്ന ഒരു ഭാഗമാണ് അണ്ഡാശയം എന്ന് പറയുന്നത്. അണ്ഡാശയത്തിൽ നിന്നും അണ്ഡം ഉൽപ്പാദിപ്പിക്കുന്ന പ്രക്രിയ പറയുന്ന പേരാണ് അണ്ഡോത്സർജനം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഒരു അണ്ഡാശയത്തിൽ നിന്നും അണ്ഡം ഉൽപ്പാദിപ്പിക്കുന്നു. അതുപോലെ തന്നെ ഈസ്ട്രജൻ, പ്രൊജസ്ട്രോൺ തുടങ്ങിയിട്ടുള്ള ഹോർമോണുകളും ഉൽപ്പാദിപ്പിക്കുന്നു. അപ്പോൾ അണ്ഡം, ഈസ്ട്രജൻ, പ്രൊജസ്ട്രോൺ തുടങ്ങിയിട്ടുള്ള ഹോർമോണുകൾ ഉൽപ്പാദിപ്പിക്കുന്നത് ആരാണ്? അണ്ഡാശയമാണ്. ആദ്യമേ തന്നെ എന്താണ് ഈസ്ട്രജൻ? ഈസ്ട്രജൻ എന്ന് പറഞ്ഞാൽ എന്താണ്? ഈസ്ട്രജൻ എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു ഹോർമോണാണെന്ന് പറഞ്ഞു. അത് എന്തിനൊക്കെ സഹായിക്കുന്നു? സ്ത്രീ ലൈംഗിക വളർച്ച, ആർത്തവ ചക്രം നിയന്ത്രിക്കുന്നു, അണ്ഡോൽപാദനത്തിനും ഗർഭപാത്ര ഭിത്തി കട്ടിയാക്കുന്നതിനും സഹായിക്കുന്നത് ആരാണ്? ഈസ്ട്രജനാണ്. അടുത്തതായി ഏത് ഹോർമോണാണ്? ഈ പ്രൊജസ്ട്രോൺ അല്ലേ? പ്രൊജസ്ട്രോൺ എന്ന ഹോർമോൺ എന്തിനൊക്കെ സഹായിക്കുന്നു? അണ്ഡോൽപാദനത്തിന് ശേഷം ഗർഭധാരണത്തിനായി ഗർഭാശയത്തെ ഒരുക്കുന്നതും ഗർഭകാലം നിലനിർത്തുന്നതും ആരാണ്? പ്രൊജസ്ട്രോൺ എന്ന ഹോർമോണാണ്.
അടുത്തതായി എന്താണ് അണ്ഡം? അണ്ഡം എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു കോശമാണ് അല്ലേ? ഒരു സ്ത്രീയുടെ ശരീരത്തിലെ ഒരു വലിയ കോശമാണ്, ഒരു ലൈംഗിക കോശമാണ് അണ്ഡം. അപ്പോൾ ഇതൊരു അണ്ഡമാണെങ്കിൽ എത്ര ക്രോമസോം ഉണ്ടായിരിക്കും? അതിലെ 46 ക്രോമസോം അല്ല ഉണ്ടായിരിക്കുക. എല്ലാ കോശങ്ങളിലും 46 ക്രോമസോം ആണെങ്കിൽ അണ്ഡത്തിൽ എത്ര ക്രോമസോമാണ് ഉണ്ടായിരിക്കുക? 23 ക്രോമസോം. അതിൽ ഒരു ലൈംഗിക ക്രോമസോമും 22 ഓട്ടോസോമുകളുമാണ് ഉണ്ടായിരിക്കുക. അതായത് 22 ഓട്ടോസോമുകൾ സ്ത്രീയിലായാലും പുരുഷനായാലും തുല്യമായിരിക്കും. സ്ത്രീയിലെ ലൈംഗിക ക്രോമസോം ഏതാണ്? എക്സ് എന്ന പദം കൊണ്ടാണ് നമ്മൾ കാണിക്കുന്നത്. അടുത്തത് എന്താണ് ഓവുലേഷൻ അഥവാ അണ്ഡോൽപാദനം? ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ അണ്ഡാശയത്തിൽ നിന്നും അണ്ഡം പുറത്തേക്ക് വരുന്ന പ്രക്രിയ. ഒരണ്ഡം ഓരോ ആർത്തവ ചക്രത്തിലും ഒരണ്ഡം പൂർണ്ണ വളർച്ചയെത്തി അണ്ഡാശയത്തിൽ നിന്ന് പുറത്തു വരുന്നു. ഇതിനെയാണ് അണ്ഡോൽപാദനം എന്ന് പറയുന്നത്. അടുത്തതാണ് ഫലോപ്പിയൻ ട്യൂബ്. ഫലോപ്പിയൻ ട്യൂബ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഏത് ഭാഗമാണ് ഫലോപ്പിയൻ ട്യൂബ്? അതായത് അണ്ഡാശയത്തിൽ നിന്നും ഗർഭാശയത്തിലേക്കുള്ള നീണ്ട കുഴലാണ് ഇത്, ഫലോപ്പിയൻ ട്യൂബ് അഥവാ അണ്ഡവാഹിനി കുഴൽ. ഓക്കെ, അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ എന്താണ്, അണ്ഡാശയത്തിൽ നിന്ന് അണ്ഡം വരുന്നു. യോനി വഴി ആര് വരുന്നു? പുംബീജം അല്ലേ? യോനി വഴി പുംബീജവും തമ്മിൽ സംയോജിച്ച് എന്ത് രൂപം കൊള്ളുന്നു? സിക്താണ്ഡം ഉണ്ടാകുന്നു. അതെവിടെ വെച്ചാണ് നടക്കുന്നത്? അണ്ഡവാഹിനി കുഴലിൽ വെച്ചാണ് നടക്കുന്നത്. ഓക്കെ, ഈ സിക്താണ്ഡത്തിന് എന്ത് സംഭവിക്കുന്നു? ഈ സിക്താണ്ഡം വിഭജിച്ച് സിക്താണ്ഡം ഉണ്ടാകുന്നു. സിക്താണ്ഡ ക്രമഭംഗം എന്ന വിഭജനം വഴി സിക്താണ്ഡം രണ്ടാകുന്നു, 2 നാലാകുന്നു, 4 എട്ടാകുന്നു, 8 16ആയി എവിടെ എത്തിച്ചേരുന്നു? ഗർഭാശയ ഭിത്തിയിൽ എത്തിച്ചേരുന്നു. ഓക്കെ, ഇത്രയും ജോലികളാണ് ആർക്കുള്ളത്? അണ്ഡവാഹിനി കുഴൽ അഥവാ ഫെലോപ്പിയൻ ട്യൂബിനുള്ളത്. ഓക്കെ, അപ്പോൾ എന്താണ്? അണ്ഡാശയത്തിൽ നിന്നും പുറത്തു വരുന്ന അണ്ഡത്തെ സ്വീകരിക്കുകയും ബീജസങ്കലനം നടക്കുന്നതിനുള്ള ഇടം ഒരുക്കുകയും ചെയ്യുന്നത് എവിടെ വെച്ചാണ്? ഫലോപ്പിയൻ ട്യൂബിലാണ്. ബീജസങ്കലനം നടന്ന ശേഷം സിക്താണ്ഡത്തെ എവിടേക്ക് എത്തിക്കുന്നു? ഗർഭപാത്രത്തിൽ എത്തിക്കുന്നതും ആരാണ്? ഫലോപ്പിയൻ ട്യൂബാണ്. അടുത്തതായി എന്താണ് ബീജസങ്കലനം? അണ്ഡവും പുംബീജവും തമ്മിൽ സംയോജിക്കുന്ന പ്രക്രിയ. അണ്ഡവും പുംബീജവും തമ്മിൽ സംയോജിച്ച് സിക്താണ്ഡം ഉണ്ടാകുന്ന പ്രക്രിയയാണ് എന്ത് പറയുന്നത്? ബീജസങ്കലനം എന്ന് പറയുന്നത്. അടുത്തത് എന്താണ് ഗർഭധാരണം എന്ന് പറഞ്ഞാൽ? ഒരു സ്ത്രീയുടെ അണ്ഡവും ഒരു പുരുഷന്റെ ബീജവും തമ്മിൽ സംയോജിച്ച് ഭ്രൂണം രൂപം കൊള്ളുന്ന പ്രക്രിയയാണ് എന്ത്? ഗർഭധാരണം. ഇത് സാധാരണയായി ഒരു സ്ത്രീയുടെ 9 മാസത്തോളം നീണ്ടു നിൽക്കുകയും അതിനുശേഷം ഒരു കുഞ്ഞ് ജനിക്കുകയും ചെയ്യുന്നു. ഓക്കെ, ഇതാണ് എന്ത്? ഗർഭധാരണം എന്ന് പറയുന്നത്.
ഇനി അടുത്തത് എന്താണ് സിക്താണ്ഡം? അണ്ഡവും അതുപോലെ തന്നെ പുംബീജവും തമ്മിൽ സംയോജിച്ച് എന്ത് രൂപം കൊള്ളുന്നു? സിക്താണ്ഡം രൂപം കൊള്ളുന്നു. ഒരു സിക്താണ്ഡത്തിൽ എത്ര ക്രോമസോമാണ് ഉണ്ടാവുക? 46 ക്രോമസോമാണ് ഉണ്ടാവുക. ഒരു സിക്താണ്ഡത്തിൽ എത്ര ക്രോമസോമാണുള്ളത്? 46 ക്രോമസോമാണ് ഉള്ളത്. ഇനി എന്താണ് കോശവിഭജനം? ഞാൻ നേരത്തെ പറഞ്ഞു. സിക്താണ്ഡ ഒറ്റ കോശം, ആ ഒറ്റ കോശം രണ്ടാകുന്നു, രണ്ട് ക്രമഭംഗം വഴി നാലാകുന്നു, 4 എട്ടാകുന്നു, 8 16ആകുന്നു, 32ആകുന്നു. അങ്ങനെ എന്ത് രൂപം കൊള്ളുന്നു? ഭ്രൂണം രൂപം കൊള്ളുന്നു. ഇതിനെ പറയുന്ന പേരാണെന്ത്? കോശവിഭജനം. ഇവിടെ ഏത് കോശവിഭജനമാണ് നടക്കുന്നത്? ക്രമഭംഗം. ഏത് വിഭജനമാണ്? ക്രമഭംഗമാണ് ഇവിടെ സംഭവിക്കുന്നത്. ശരീര വളർച്ചയ്ക്ക് സഹായിക്കുന്ന ഏത് വിഭജനമാണ്? ക്രമഭംഗമാണ്. ഓക്കെ, അടുത്തതാണ് ഗർഭാശയം. ഗർഭാശയം എന്ന് പറഞ്ഞാൽ അറിയാലോ, ഈ ഭാഗമാണ് ഗർഭാശയം എന്ന് പറയുന്നത്. ഒരു കുഞ്ഞ്, ഒരു ഭ്രൂണം വളരുന്ന ഭാഗമാണ് ഗർഭാശയം എന്ന് പറയുന്നത്. ഇനി എന്തൊക്കെയാണ് സംഭവിക്കുന്നത്? ബീജസങ്കലനം നടന്ന അണ്ഡം ഗർഭാശയ ഭിത്തിയിൽ പറ്റി പിടിച്ച്, അണ്ഡമല്ല സിക്താണ്ഡമാണ്, സിക്താണ്ഡം ഗർഭാശയ ഭിത്തിയിൽ പറ്റി പിടിച്ച് വളരാൻ തുടങ്ങുന്നു. അതായത് ഭ്രൂണം സിക്താണ്ഡം വിഭജിച്ച് ഭ്രൂണമായി മാറുന്നു. ആ ഭ്രൂണം ഗർഭാശയ ഭിത്തിയിൽ പറ്റി പിടിച്ച് വളരുന്നു. ഇവിടെയാണ് ഭ്രൂണവും പിന്നീട് ഗർഭസ്ഥ ശിശുവും 9 മാസത്തോളം വളരുന്നത്. ആർത്തവ സമയത്ത് ഗർഭാശയത്തിൻ്റെ ഉൾപ്പാളി അടർന്നു പോകുന്നതും ഗർഭാശയ പേശികളുടെ സങ്കോചം വഴിയാണ്. അപ്പോൾ ഇത്രയും ജോലിയാണ് ഇവിടെ നടക്കുന്നത്, ഗർഭാശയത്തിൽ നടക്കുന്നത്. അടുത്തത് എന്താണ്? ഇംപ്ലാന്റേഷൻ. എന്താണ് ഇംപ്ലാന്റേഷൻ എന്ന് പറഞ്ഞാൽ? അതായത് ഗർഭാശയം അല്ലേ? ഗർഭാശയം ഇതാണെങ്കിൽ ഇവിടെ ഭ്രൂണം വന്നു ചേരും അല്ലേ? അതായത് ഈ ഗർഭാശയത്തിൻ്റെ ഭിത്തി എൻഡോമെട്രിയം എന്ന് പറയും. ഈ എൻഡോമെട്രിയം, ഈ ഗർഭാശയ ഭിത്തി ഭയങ്കര കട്ടിയായി മാറും. ഈ ഭ്രൂണം പറ്റി പിടിച്ച് വളരണം അല്ലേ? 9 മാസം ഇവിടെ പറ്റി പിടിച്ച് വളരണം. ഈ പ്രക്രിയ പറയുന്ന പേരാണെന്ത്? ഇംപ്ലാന്റേഷൻ എന്ന് പറയുന്നത്. അതായത് ബീജസങ്കലനം നടന്ന അണ്ഡം അഥവാ സിക്താണ്ഡം അല്ലെങ്കിൽ ഭ്രൂണം ഗർഭപാത്രത്തിൻ്റെ ആന്തരിക ഭിത്തിയിൽ, എവിടെയാണ്? ആന്തരിക ഭിത്തിയിൽ പറ്റി പിടിച്ച് വളരുന്ന പ്രക്രിയയാണ് എന്ത് പറയുന്നത്? ഇംപ്ലാന്റേഷൻ എന്ന് പറയുന്നത്. ഇംപ്ലാന്റേഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്? ബീജസങ്കലനം നടന്ന അണ്ഡം അഥവാ സിക്താണ്ഡം അഥവാ ഭ്രൂണം ഗർഭപാത്രത്തിൻ്റെ ആന്തരിക ഭിത്തിയിൽ പറ്റി പിടിച്ച് വളർച്ച തുടങ്ങുന്ന പ്രക്രിയയാണ് ഇംപ്ലാന്റേഷൻ എന്ന് പറയുന്നത്. ഇനി അടുത്തതാണ് എന്താണ് HCG hormone? Human chorionic gonadotropin എന്നാണ് full form. Human chorionic gonadotropin. അതായത് ഈ ഗർഭധാരണ സമയത്ത് സ്ത്രീകളുടെ ശരീരത്തിലെ ഈ ഹോർമോണിൻ്റെ അളവ് കൂടും. മെയിനായിട്ട് മൂത്രത്തിലും രക്തത്തിലുമാണ് ഈ ഹോർമോണുകളുടെ കണ്ടന്റ് കൂടുക. അതായത് ഒരു സ്ത്രീ ഗർഭിണിയാണോ എന്ന് തിരിച്ചറിയാനായിട്ട് ഈ ഹോർമോണിൻ്റെ അളവിൻ്റെ ടെസ്റ്റ് ചെയ്താൽ മതി.
ആ ഹോർമോണാണ് HCG hormone. ഗർഭധാരണ സമയത്ത് മാത്രം ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ഒരു പ്രധാന ഹോർമോണാണ് HCG. സ്ത്രീയുടെ രക്തത്തിലും മൂത്രത്തിലും കണ്ടെത്താനായിട്ട് കഴിയും. ഇനി എന്തൊക്കെ ജോലിയാണ് HCGക്കുള്ളത്? ഗർഭത്തെ നിലനിർത്തണം അല്ലേ? 9 മാസത്തോളം നിലനിർത്തണ ജോലി ആർക്കുള്ളത്? HCGക്കാണുള്ളത്. ഗർഭധാരണത്തിൻ്റെ ആദ്യഘട്ടത്തിൽ പ്രൊജസ്ട്രോൺ എന്ന ഹോർമോണിൻ്റെ ഉൽപാദനത്തെ HCG പ്രോത്സാഹിപ്പിക്കുന്നു. അപ്പോൾ പ്രൊജസ്ട്രോണിൻ്റെ അളവ് കൂട്ടുന്നു. പ്രൊജസ്ട്രോൺ ഹോർമോൺ ഗർഭപാത്രത്തിൻ്റെ ആന്തരിക ഭിത്തി അതായത് കട്ടി കൂട്ടാനായിട്ട് സഹായിക്കുന്നു. ഇത് വളരുന്ന ഭ്രൂണത്തിന് ആവശ്യമായ പോഷകങ്ങൾ നൽകുന്നു. അതുപോലെ തന്നെ ആർത്തവം തടയുന്നതും ആരാണ്? HCG എന്ന ഹോർമോണാണ്. അടുത്തതാണ് യോനി. നമുക്കറിയാം യോനിയിലൂടെയാണ് കുഞ്ഞ് പുറത്തേക്ക് വരുന്നത് അല്ലേ? യോനിയിലൂടെയാണ് ഒരു കുഞ്ഞ് പുറത്തേക്ക് വരുന്നതും അതുപോലെ തന്നെ പുംബീജം അകത്തേക്ക് വരുന്നതും ഒക്കെ ഇതിലൂടെയാണ്, യോനിയിലൂടെയാണ്. അതുപോലെ തന്നെ ഗർഭപാത്രം, അതായത് ഇവിടെ ബീജസംയോഗം നടന്നില്ലെങ്കിൽ ഈ അണ്ഡവും ഈ ഇവിടുത്തെ ഗർഭപാത്ര ഭിത്തിയൊക്കെ പൊട്ടി യോനിയിലൂടെ പുറത്തേക്ക് പോകുന്നു. ആർത്തവം വരുന്നതും എവിടെ വെച്ചാണ്? യോനിയിലൂടെയാണ് നടക്കുന്നത്. ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ പുരുഷലിംഗം കടന്നു പോകുന്നത് എവിടെയാണ്? യോനിയിലൂടെയാണ്. പ്രസവ സമയത്ത് കുഞ്ഞ് പുറത്തേക്ക് വരുന്നത് എവിടെയാണ്? ഏതിലൂടെയാണ്? യോനിയിലൂടെയാണ്. ആർത്തവ രക്തം പുറത്തേക്ക് പോകുന്നത് എവിടെയാണ്? യോനിയിലൂടെയാണ്. ജനനനാളി എന്നാണ് വിളിക്കുന്നത്. അതായത് കുഞ്ഞ് പുറത്തേക്ക് വരുന്ന നാളി ആയതുകൊണ്ട് അതിനെ യോനിയെ എന്ത് വിളിക്കുന്നു? ജനനനാളി എന്നാണ് വിളിക്കുന്നത്. ഇനി ആർത്തവം എന്നാൽ എന്താണ്? ആർത്തവം എന്ന് പറഞ്ഞാൽ എന്താണ്? ഈ ഫലോപ്പിയൻ ട്യൂബിൽ വെച്ച് ബീജസംയോഗം നടന്നില്ലെങ്കിൽ ഗർഭാശയ ഭിത്തി പൊട്ടി രക്തത്തോടൊപ്പം പുറത്തേക്ക് പോകുന്ന, യോനിയിലൂടെ പുറത്തേക്ക് പോകുന്ന പ്രക്രിയയാണ് ആർത്തവം. സാധാരണയായി എല്ലാ മാസവും ഗർഭപാത്രത്തിൻ്റെ ഉൾപ്പാളി അടർന്ന് രക്തത്തോടൊപ്പം യോനിയിലൂടെ പുറത്തേക്ക് പോകുന്ന പ്രക്രിയയാണ് ആർത്തവം എന്ന് പറയുന്നത്. ഓരോ മാസവും, അതായത് ഒരു 7ാം ക്ലാസ് അല്ലെങ്കിൽ 5ാം ക്ലാസ് ആകുമ്പോഴേക്കും ഒരു കുട്ടി പ്രായപൂർത്തിയാവുന്നുണ്ട് അല്ലേ? ആ പ്രായപൂർത്തി ആവുമ്പോൾ തൊട്ട് തന്നെ ഓരോ മാസവും ഒരു സ്ത്രീയുടെ ശരീരം ഗർഭധാരണത്തിനായി ഒരുങ്ങുന്നുണ്ട്. അവിടെ ബീജസംയോഗം നടക്കണം നിർബന്ധമില്ല. ഗർഭധാരണത്തിനായിട്ട് ഒരുങ്ങുന്നു. അണ്ഡാശയത്തിൽ നിന്ന് ഒരു അണ്ഡം പുറത്തു വരികയും ഗർഭപാത്രത്തിൽ ഭിത്തി കട്ടിയാവുകയും ചെയ്യുന്നു. ഈ സമയത്ത് ബീജസങ്കലനം നടക്കാതെ വരുമ്പോൾ ഹോർമോൺ നിലയിൽ മാറ്റം വരികയും കട്ടിയായ ഭിത്തി അടർന്നു പോവുകയും ചെയ്യുന്നു. ഇത്രയും പ്രവർത്തനമാണ് ഇവിടെ നടക്കുന്നത്, ആർത്തവത്തിൽ നടക്കുന്നത്. ഇനി അടുത്തതാണ് എന്താണ് ആർത്തവചക്രം. അതായത് ഓരോ മാസവും നടക്കുന്നു അല്ലേ? ഓരോ മാസവും അണ്ഡാശയത്തിൽ നിന്ന് അണ്ഡം ഉൽപ്പാദിപ്പിക്കുന്നു. ബീജസംയോഗം നടന്നില്ലെങ്കിൽ അവ ഗർഭാശയത്തിൽ എത്തിച്ചേരുകയും അവിടുത്തെ ഗർഭാശയ ഭിത്തി പൊട്ടി അത് യോനി വഴി പുറത്തേക്ക് പോവുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ജോലി ഇത്രയും സൈക്ലിക്കായിട്ടുള്ള പ്രോസസ്സിനെയാണ് എന്ത് പറയുന്നത്? ആർത്തവചക്രം എന്ന് പറയുന്നത്. ആദ്യത്തെ ആർത്തവം തുടങ്ങുന്നത് മുതൽ അടുത്ത ആർത്തവം തുടങ്ങുന്നത് വരെയുള്ള കാലയളവിനെയാണ് എന്ത് പറയുന്നത്? ആർത്തവ ചക്രമായി കണക്കാക്കുന്നത്. ഇത് സാധാരണയായി 28 മുതൽ 30 ദിവസം വരെ നീണ്ടു നിൽക്കും.
ഓക്കെ, അടുത്തതാണ് ആർത്തവ ചക്ര സമയത്ത് എന്തൊക്കെ മാറ്റങ്ങളാണ് നമ്മുടെ ശരീരത്തിൽ നടക്കുന്നത്? ഈസ്ട്രജൻ്റെ അളവ് കൂടുന്നുണ്ട്. ഈസ്ട്രജൻ്റെ അളവ് കൂടുന്നു. അതുപോലെ LH luteinizing hormone, FSH follicle stimulating hormone തുടങ്ങിയിട്ടുള്ള എല്ലാ ഘടകങ്ങളും കൂടുന്നത് എവിടെ വെച്ചാണ്? ഈ ആർത്തവ ഘട്ടത്തിൻ്റെ ഏറ്റവും ആദ്യത്തെ ഘട്ടത്തിലാണ് സംഭവിക്കുന്നത്. കൂടുന്നു, വർദ്ധിക്കുന്നു. അണ്ഡോൽപാദനത്തിന് മുൻപ് ആർത്തവ ചക്രത്തിൽ ഈസ്ട്രജൻ ഹോർമോണിൻ്റെ അളവ്, ഈസ്ട്രജൻ ചക്ര ഹോർമോണിൻ്റെ അളവ് ഏറ്റവും കൂടുതലായി കാണുന്നത് അണ്ഡോൽപാദനത്തിന് തൊട്ട് മുൻപുള്ള ദിവസങ്ങളിലാണ്. ഈ സമയത്ത് ഫോളിക്കിൾ സ്റ്റിമുലേറ്റിംഗ് ഹോർമോൺ, ലൂട്ടിനൈസിംഗ് ഹോർമോണും എന്നിവയും അളവിൽ ഉണ്ടാകുന്നു. ഉയർന്ന അളവിലാണ് ഉണ്ടാകുന്നത്. ഈസ്ട്രജൻ്റെ അളവ് കൂടുന്നതിനനുസരിച്ച് ഗർഭധാരണത്തിൻ്റെ ആവരണം കട്ടി കൂടി വരികയും ചെയ്യുന്നുണ്ട്. സാധാരണയായി 28 ദിവസമാണ് ഒരു ആർത്തവ ചക്രം നീണ്ടു നിൽക്കുന്നത് അല്ലേ? അതിലെ 14-ാമത്തെ ദിവസമാണ് എന്ത് നടക്കുന്നത്? അണ്ഡവിസർജനം നടക്കുന്നത്. എന്നിരുന്നാലും ഓരോരുത്തരുടെയും ശരീരഘടനയും ജീവിതശൈലിയും അനുസരിച്ച് ഇതിൽ വ്യത്യാസങ്ങളുണ്ടാകാം. 12-നും 16-നും ദിവസങ്ങൾക്കിടയിൽ എന്ത് നടക്കാം? അണ്ഡവിസർജനം, അതായത് അണ്ഡാശയത്തിൽ നിന്ന് അണ്ഡങ്ങൾ ഉൽപ്പാദിപ്പിക്കാനായിട്ടുള്ള സാധ്യതയുണ്ട്. ഓക്കെ, ഈ ആർത്തവ ചക്രത്തിന്റെ ആദ്യഘട്ടം എന്ന് പറയുന്നത് എന്താണ്? ആർത്തവ ഘട്ടമാണ്. അതായത് 3 മുതൽ 7 ദിവസം വരെ നീണ്ടു നിൽക്കുന്ന ഘട്ടമാണ് ആർത്തവ ഘട്ടം എന്ന് പറയുന്നത്. ഗർഭധാരണം നടക്കാത്തത് കൊണ്ട് ഗർഭപാത്രത്തിന്റെ കട്ടിയായ ആന്തരിക ഭിത്തി അടർന്നു പോവുകയും രക്തത്തോടൊപ്പം യോനിയിലൂടെ പുറത്തു വരികയും ചെയ്യുന്നു. ഇതാണ് ആർത്തവം എന്ന് പറയുന്നത്. അടുത്തതാണ് ഫോളിക്കുലർ ഘട്ടം. അതായത് ആർത്തവം തുടങ്ങി അണ്ഡോൽപാദനം വരെ, ആർത്തവം തുടങ്ങിയിട്ട് അണ്ഡോൽപാദനം വരെ നീണ്ടു നിൽക്കുന്ന ഘട്ടമാണ് ഈ ഫോളിക്കുലർ ഘട്ടമെന്ന് പറയുന്നത്. അടുത്തതാണ് അണ്ഡോൽപാദന ഘട്ടം. അതായത് അണ്ഡാശയത്തിൽ നിന്ന് 14-ാമത്തെ ദിവസം അണ്ഡം ഉൽപ്പാദിപ്പിക്കുന്ന ദിവസമാണ് അണ്ഡോൽപാദന ഘട്ടം എന്ന് പറയുന്നത്. ഇവിടെ ഈ ഘട്ടത്തിലാണ് ഏറ്റവും കൂടുതൽ ഗർഭധാരണത്തിനുള്ള സാധ്യതയുള്ള ഘട്ടം എന്ന് പറയുന്നത് ഏതാണ്? അണ്ഡോൽപാദന ഘട്ടമാണ്. അടുത്ത ഘട്ടം എന്ന് പറയുന്നത് ലൂട്ടിയൽ ഘട്ടമാണ്. അണ്ഡോൽപാദന ശേഷം അടുത്ത ആർത്തവം തുടങ്ങുന്നത് വരെയുള്ള ഘട്ടമാണ് ലൂട്ടിയൽ ഘട്ടമെന്ന് പറയുന്നത്. ഓക്കെ, ലൂട്ടിയൽ ഘട്ടം അണ്ഡോൽപാദനത്തിന് ശേഷം അടുത്ത ആർത്തവം തുടങ്ങുന്നത് വരെയുള്ള ഘട്ടമാണിത്. അണ്ഡം പുറത്തു വന്നതിന് ശേഷം ഒഴിഞ്ഞ ഫോളിക്കിൾ കോർപ്പസ് ലൂട്ടിയം എന്ന ഒരു താൽക്കാലിക ഗ്രന്ഥിയായി മാറുന്നു. ഓക്കെ, ഇതാണ് എന്ത്? ലൂട്ടിയൽ ഘട്ടമെന്ന് പറയുന്നത്. ഇതാണ് ഒരു ആർത്തവ ചക്രത്തിന്റെ ചിത്രമെന്ന് പറയുന്നത്. ഇവിടെ മെയിനായിട്ട് ആർത്തവം നടക്കുന്നു. ആർത്തവത്തിന് സമയത്ത് അതിനുശേഷം അണ്ഡം ഉൽപ്പാദിപ്പിക്കുന്നു. അണ്ഡവിസർജനം, അണ്ഡാശയത്തിൽ നിന്ന് അണ്ഡം ഉൽപ്പാദിപ്പിക്കുന്നു.
ബീജസംയോഗം നടന്നില്ലെങ്കിൽ അവ യോനി വഴി പുറത്തേക്ക് പോകുന്നു. ഇതിങ്ങനെ സൈക്ലിക്കായിട്ട് നടക്കുന്ന ഒരു ഘട്ടമാണ് ആർത്തവ ചക്രമെന്ന് പറയുന്നത്. ആർത്തവ ചക്രത്തെ നിയന്ത്രിക്കുന്ന പ്രധാനപ്പെട്ട ഹോർമോണുകൾ എന്ന് പറയുന്നത് ആരൊക്കെയാണ്? ഈസ്ട്രജന്, പ്രൊജസ്ട്രോണ്, FSH, LH എന്നാണ്. ഈ ഈസ്ട്രജൻ എന്തിനൊക്കെ സഹായിക്കുന്നത്? ഗർഭാശയ ഭിത്തി കട്ടിയാക്കാൻ സഹായിക്കുന്നു. പ്രൊജസ്ട്രോണ് ഗർഭകാലം നിലനിർത്താൻ സഹായിക്കുന്നു. FSH ഫോളിക്കുകളുടെ വളർച്ച ഉത്തേജിപ്പിക്കുന്നു. LH എന്തിനു സഹായിക്കുന്നു? അണ്ഡോൽപാദനത്തിനെ സഹായിക്കുന്നു. ഇത്രയും ഹോർമോണുകളാണ് പ്രധാനമായിട്ടും നമ്മുടെ ശരീരത്തിലുള്ള ഹോർമോണുകൾ എന്ന് പറയുന്നത്. അടുത്തത് FSH. FSH എന്ന് പറഞ്ഞാൽ ഫോളിക്കിൾ സ്റ്റിമുലേറ്റിംഗ് ഹോർമോൺ എന്നാണ് ഇതിൻ്റെ പൂർണ്ണ രൂപം എന്ന് പറയുന്നത്. ഇത് നമ്മളിൽ മാത്രമല്ല, സ്ത്രീകളിൽ മാത്രമല്ല, പുരുഷന്മാരിൽ കാണപ്പെടുന്നതാണ്. ഇതെന്തിനു സഹായിക്കുന്നു? ലൈംഗിക വികാസത്തിലും പ്രത്യുൽപാദനത്തിലും ഈ ഹോർമോൺ പ്രധാനപ്പെട്ട പങ്കാണ് വഹിക്കുന്നത്. അടുത്ത ഹോർമോൺ FSH എന്തിനൊക്കെ സഹായിക്കുന്നു? സ്ത്രീകളിലെ അണ്ഡോൽപാദനത്തിന് സഹായിക്കുന്നു. ഇനി ആർത്തവ ചക്രം നിയന്ത്രിക്കുന്നതിനെ സഹായിക്കുന്നു. ഇതൊക്കെയാണ് സ്ത്രീകളിലുള്ള ജോലി എന്ന് പറയുന്നത്. ഇനി പുരുഷന്മാരിലാണെങ്കിൽ എന്തൊക്കെ സഹായിക്കുന്നത്? ബീജോത്പാദനത്തിന് സഹായിക്കുന്നു. പുരുഷന്മാരിൽ FSH വൃഷണങ്ങളിൽ ബീജോത്പാദനം നടത്തുന്ന സെർട്ടോളി കോശങ്ങളെ ഉത്തേജിപ്പിക്കുന്നു. ഇത് ബീജങ്ങളുടെ എണ്ണം കൂട്ടാനും അവയുടെ ആരോഗ്യം നിലനിർത്താനും സഹായിക്കുന്നു. FSH അളവുകൾ സാധാരണ നിലയിൽ വ്യത്യാസം ഉണ്ടാക്കുന്നത് വന്ധ്യത, ആർത്തവ ക്രമക്കേടുകൾ, ആർത്തവ വിരാമം അല്ലെങ്കിൽ വൃഷണങ്ങളുടെ പ്രവർത്തനത്തിലെ പ്രശ്നങ്ങൾ എന്നിവയെ സൂചിപ്പിച്ചേക്കാം. അടുത്തതായി ഒരു പദസൂര്യൻ ഫില്ല് ചെയ്യാനാണ് തന്നിരിക്കുന്നത്. അണ്ഡവുമായി ബന്ധപ്പെട്ടിട്ടുള്ള വാക്കുകൾ. അണ്ഡവുമായി ബന്ധപ്പെട്ടുള്ള ഏതൊക്കെയാണ്? ആർത്തവം, അതുപോലെ ഗർഭധാരണം തുടങ്ങിയിട്ടുള്ള അണ്ഡം, ബീജസങ്കലനം, ഗർഭധാരണം, അണ്ഡാശയം, അണ്ഡവിസർജനം, ആർത്തവം, ഈസ്ട്രജൻ, പ്രൊജസ്ട്രോൺ, ഫെലോപ്പിയൻ ട്യൂബ്, അണ്ഡകോശം, അണ്ഡം തുടങ്ങിയിട്ടുള്ള എല്ലാ വാക്കുകളും അണ്ഡവുമായി സംയോജിക്കുന്ന വാക്കുകളാണ്. Okay, thank you.